ഇപ്പോൾ UNAയുടെ ഒരു യൂണിറ്റ് ഇല്ലാത്ത ആശുപത്രിയിലെ ഒരു നേഴ്സിന് ഒരു പ്രശ്നം വരികയാണ്, മാനേജ്മെൻറ്റ് പീഡിപ്പിക്കുകയാണ്, അല്ലെങ്കിൽ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നില്ല, ശമ്പളം വർദ്ധിപ്പിക്കുന്നില്ല. അങ്ങനെ ഒരു സാഹചര്യം വന്നാൽ നിങ്ങൾ സഹായിക്കുമോ? നിങ്ങളെ ബന്ധപ്പെടാൻ എന്താണ് ചെയ്യേണ്ടത്?
തീർച്ചയായും നമ്മൾ ഇതിന് മുന്നേ കോട്ടയത്തൊരു nurse ആത്മഹത്യ ചെയ്ത സമയത്ത് തന്നെ നമ്മൾ കൃത്യമായ നിലപാടെടുത്തായിരുന്നു. ഏതൊരു നഴ്സിനും എന്ത് പ്രശ്നമുണ്ടെങ്കിലും നമ്മുടെ ടോൾ ഫ്രീ നമ്പറായ 7025844844 എന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. ഒരു മെസ്സേജ് അയച്ചാൽ, ഒരു വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ, ഒരു കോൾ വിളിച്ചാൽ നമ്മളത് കൃത്യമായി കൈകാര്യം ചെയ്യുകയും അതിലിടപെടുകയും ചെയ്യുന്നു. നഴ്സുമാരോട് മുഴുവൻ ഞങ്ങൾക്ക് പറയാം. കാരണം കേരളത്തിൽ 1500-ലധികം ആശുപത്രികളിൽ ഏകദേശം 450 ആശുപത്രികൾ മാത്രമേ യൂണിയനുള്ളൂ. അതിൽ 410 ആശുപത്രികളോളം UNAക്ക് കീഴിലുള്ളതാണ്. പകുതിയിലധികവും ഒരു സംഘടനയുമില്ലാത്ത അസംഘടിതരായിട്ടുള്ള നഴ്സുമാരാണ് ഇന്നുമുള്ളത്. ഇപ്പോൾ ഈ അമീനയുടെ മരണം തന്നെ നമ്മൾ എടുത്തു നോക്കിയാൽ മനസ്സിലാക്കും. 20,000 രൂപ അടിസ്ഥാന ശമ്പളമാക്കണമെന്നുള്ള ഉത്തരവുള്ള ഒരു നാട്ടിൽ ആ കുട്ടിക്ക് കയ്യിൽ കിട്ടിയിരുന്ന ശമ്പളം 3000 രൂപയാണ്. അതായത് ദിവസം വേതനം കണക്കാക്കിയ 100 രൂപ പോലും ആ കുട്ടിക്ക് കിട്ടുന്നില്ല എന്നുള്ളത്. ഇതിവിടെ ഉറപ്പാക്കേണ്ടത് ആരാണ്? ഇവിടുത്തെ തൊഴിൽ വകുപ്പാണ്. യഥാർത്ഥ തൊഴിൽ വകുപ്പ് ഈ മാനേജ്മെൻറ്റ് ഓശാന പാടുന്നു എന്നുള്ളത് ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ്. ഞങ്ങൾ പറയുന്നു, നഴ്സിംഗ് സമൂഹത്തിന് എന്ത് പ്രശ്നം വന്നോട്ടെ, നിങ്ങൾ ആത്മഹത്യയിലേക്കോ മറ്റു കടുംകൈകളിലേക്കോ നീങ്ങരുത് എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. നിങ്ങൾക്ക് സഹായിക്കാൻ കേരളത്തിലുള്ള, ഇന്ത്യയിലുള്ള, ലോകത്തെമ്പാടുമുള്ള നഴ്സുമാരുണ്ടാകും. നിങ്ങൾക്ക് ഏത് അവസരത്തിലും UNA ബന്ധപ്പെടാം, സഹായഹസ്തവുമായി നമ്മളുണ്ടാകും എന്നുള്ളത് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.